അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണുനീര് തുടച്ചുകൊണ്ട് കരഞ്ഞ് തളർന്നു കിടക്കുന്ന ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയെ സമാധാനിപ്പിക്കുമ്പോൾ ആയിഷ ബീബി അല്ലാഹുവിന്റെ പ്രവാചകനോട്, അല്ലാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണുനീര് തുടച്ചുകൊണ്ട്, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്, എനിക്ക് നിന്നെ വല്ലാത്ത സ്നേഹമാണ്, നീ കരയരുതെന്ന് പറഞ്ഞ് കണ്ണുനീര് തുടച്ചു കൊടുക്കുന്ന പ്രവാചകനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുകയാണ്. ചോദിച്ചതെന്തെന്നറിയുമോ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, നാളെ ഖബറിനകത്ത് നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മോതുമ്പോ എല്ലാവരും ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ. അതാ തലയുടെ മുകളിലിരിക്കുന്ന മണ്ണ് തട്ടിക്കളഞ്ഞിട്ട് എല്ലാവരും നാളെ പരലോകത്തേക്ക് കടന്നു വരുമല്ലോ. ആ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന പടച്ചറപ്പിന്റെ ഭയാനകമായ മഹ്ശറയുണ്ടല്ലോ. ആ മഹ്ശറയിൽ ഞാൻ കടന്നു വരുമ്പോ യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, ഈ സ്നേഹം എന്നോട് കാണിക്കുമോ നബിയേ? ഈ സ്നേഹം എന്നോട് കാണിക്കുമോ നബിയേ? എന്നെ അവിടെ വെച്ച് പരിഗണിക്കുമോ നബിയേ? ഞാൻ അങ്ങയുടെ ഭാര്യയാണല്ലോ, എന്നെ കൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമോ നബിയേ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് ചോദിക്കുമ്പോ അതുവരെ പ്രവാചകനതാ ചിരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ടടങ്ങൾ നിറയാൻ തുടങ്ങി. പ്രവാചകന്റെ കണ്ണുനീരിങ്ങനെ താടിരോമത്തിലൂടെ ഒഴുകാൻ തുടങ്ങുകയാണ്. പ്രവാചകന്റെ കണ്ണ് നിറയുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ച ചോദ്യം വല്ലാത്ത ഒരു ചോദ്യമാണ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കടന്നു വരുമ്പോ എന്നെ അവിടെ വെച്ച് തിരിച്ചറിയുമോ നബിയേ? എന്നെ സഹായിക്കുമോ നബിയേ? ഈ സ്നേഹം എന്നോട് കാണിക്കുമോ നബിയേ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ എന്തുകൊണ്ടാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് കരഞ്ഞതെന്നറിയുമോ? എന്തുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് കരഞ്ഞതെന്നറിയുമോ? റസൂലുള്ള പറയുന്നു, ആയിഷ, പരലോകത്തിന്റെ അവസ്ഥ നിനക്കറിയില്ലേ ആയിഷ? അള്ളാഹുവിന്റെ കോടതിയുടെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയില്ലേ ആയിഷ? സലാസത്തുല്ലാ യദ്ഖുൽ, അള്ളാന്റെ റസൂൽ പറയുകയാ, സലാസത്തുൻ, അള്ളാഹുവിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട് ആയിഷ. ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹുവിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട്, മൂന്ന് സ്ഥലങ്ങളുണ്ട്. ആ മൂന്ന് സ്ഥലങ്ങളിലേക്കൊരു മനുഷ്യൻ എത്തിക്കഴിഞ്ഞ ഫലാ യദ്കുറു അഹദുൻ അഹദാ, ഒരാളും മറ്റൊരാളെ സഹായിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് പടച്ചവനെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാകളത്തിലൂതുമ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, ഖബറിനകത്ത് നിന്ന് ജനങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് വരികയാണ്. പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇടഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, പടച്ചവനെ പട്ടിയുടെയും പന്നിയുടെയും കോലത്തിൽ വരുന്നവർ, പേപ്പട്ടിയെ പോലെ നാക്ക് നീട്ടിയിട്ട് വരുന്നവർ, പടച്ച റബ്ബേ കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, ഇതുപോലെ നാളെ പരലോകത്തേക്ക് ജനങ്ങളെ കടന്നു വരുന്ന പടച്ച റബ്ബിന്റെ കോടതിയുണ്ടല്ലോ, ആ പടച്ച റബ്ബിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട്. റസൂലുള്ള വ്യക്തമായി പറയുന്നു, ആയിഷ, ആ മൂന്ന് സ്ഥലങ്ങളിൽ ഒരു മനുഷ്യനെ ചെന്നു കഴിഞ്ഞാൽ ഫലാ യദ്കുറു അഹദുൻ അഹദാ, ഒരാളും നിന്നെ തിരിഞ്ഞു നോക്കൂല. നിനക്ക് ജന്മം നൽകിയ നിന്റെ പിതാവാകട്ടെ, 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയും നിന്ന് പ്രസവിച്ച നിന്റെ പ്രിയപ്പെട്ട മാതാവാകട്ടെ, നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടന്ന നിന്റെ പ്രിയപ്പെട്ട കൂടപ്പറപ്പാകട്ടെ, എന്റെ പ്രിയപ്പെട്ടവരെ ദുഃഖത്തിലും സന്തോഷത്തിലും താങ്ങും തണലുമായി നിന്റെ കൂടെ കിടന്ന നിന്റെ പ്രിയപ്പെട്ട ഭാര്യയാകട്ടെ, നിന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന നിന്റെ മക്കളാകട്ടെ, അല്ലാഹുവേ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സ്വാഹിബതിഹി വ ബനീ, ഒരാളും നാളെ തിരിഞ്ഞു നോക്കുകയില്ല. ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഒരു മനുഷ്യൻ ചെന്നു കഴിഞ്ഞാൽ മറ്റൊരാൾ സഹായിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആ മൂന്ന് സ്ഥലമൊന്ന് പറഞ്ഞു തരുമോ നബിയേ? ഒരാളും തിരിഞ്ഞു നോക്കാത്ത, അവനവനല്ലാതെ മറ്റൊരാളും സഹായിക്കാനില്ലാത്ത പടച്ച റബ്ബിന്റെ പരലോകത്തിലെ മൂന്ന് സ്ഥലങ്ങൾ ഏതാണെന്ന് മുത്തുനബിയോട് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ. പരിശുദ്ധമായ റമദാനിന്റെ മഗ്ഫിറത്തിന്റെ 10 നോമ്പ് പിടിച്ചുകൊണ്ട് തളർന്ന ശരീരവുമായി ഒട്ടിയ വയറുമായി പടച്ചവനെ തൊണ്ട പട്ടി വരളുന്ന സമയത്ത് ഈ പുണ്യമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവര്, ഈ മൂന്ന് സ്ഥലങ്ങളിൽ നീ മാത്രമേ കാണൂ, ഈ മൂന്ന് സ്ഥലങ്ങളിൽ നീ ചെയ്യുന്ന നന്മകൾ മാത്രമേ കാണൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, ആയിഷ, ഒന്നാമത്തെ സ്ഥലമേതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാനും നിങ്ങളും ഈ ദുനിയാവിന്റെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയതുണ്ടല്ലോ, രഹസ്യമായിട്ടും പരസ്യമായിട്ടും അറിഞ്ഞും അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായിട്ട് ഞാനും നിങ്ങളും ചെയ്തു വച്ചിരിക്കുന്ന സർവ്വ നന്മകളും തിന്മകളും ഉണ്ടല്ലോ, അള്ളാഹു തൂക്കുന്ന രംഗമുണ്ടല്ലോ, മീസാനെന്ന് പറയുന്ന ത്രാസുണ്ടല്ലോ, നന്മ തിന്മകൾ തൂക്കുന്ന സമയമുണ്ടല്ലോ. സ്വഹാബാ, അവിടെ ഒരാളും മറ്റൊരാളെ സഹായിക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വെച്ച് തൂക്കുന്ന ഒരു ത്രാസുണ്ട്, മീസാൻ. ഓർമ്മ വെച്ച കാലം മുതൽ നമ്മളെല്ലാവരും മീസാനിനെ കുറിച്ച് പഠിക്കുന്നവരാ, കേൾക്കുന്നവരാ. അള്ളാഹു മീസാനിനെ കുറിച്ച് പഠിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വൽ വസ്നി യൗമഇദിനിൽ ഹഖ്. പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുന്നു, അന്നത്തെ ദിവസങ്ങൾ കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന ഒരു ത്രാസുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുകയാ. നന്മതിന്മകൾ തൂക്കുന്ന ഒരു ത്രാസ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് നമുക്ക് ആ മീസാൻ എന്ന് പറയുന്ന ത്രാസിനെ കുറിച്ച് അവിടുന്ന് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിൻ്റെ വലുപ്പത്തെക്കുറിച്ച്, അതിൻ്റെ വലുപ്പത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ യദുല്ലാഹ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്, നാളെ പരലോകത്ത് വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ ആ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ വെച്ചുകൊണ്ട് നന്മതിന്മകൾ തൂക്കുന്ന ഒരു രംഗത്തെക്കുറിച്ച് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ ലോകത്ത് ഭാരവും വലുപ്പവുമുള്ള ആളുകൾ നാളെ പരലോകത്തേക്ക് കടന്നു വരുന്ന രംഗങ്ങളെക്കുറിച്ച്, ജീവിതത്തിൽ ഈ ദുനിയാവിലെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത മനുഷ്യരെ കുറിച്ച് അവർ നാളെ പരലോകത്തേക്ക് കടന്നു വരും. ഒരുപാട് സൽക്കർമ്മങ്ങളായി, ഒരുപാട് നന്മകളുമായി നാളെ പരലോകത്തേക്ക് കടന്നു വരും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തടിച്ച വലിയ ഒരു മനുഷ്യൻ അന്ത്യനാളിൽ കൊണ്ടുവരപ്പെടും. ഒരുപാട് ആരോഗ്യമുള്ള ഒരു വലിയ മനുഷ്യനെ നാളെ പരലോകത്തേക്ക് കൊണ്ടുവരും. ഒരു കൊതുകിന്റെ ചിറകിന്റെ കനം പോലുമില്ലാതെ അള്ളാഹു അവന്റെ അടുക്കൽ അവൻ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. വലിയ രീതിയിലാ കടന്നു വരിക. ഒരുപാട് നിസ്കാരമുണ്ടാകും, ഒരുപാട് നോമ്പ് കടിച്ചിട്ടുണ്ടാകും, ഒരുപാട് ദാനധർമ്മങ്ങളും സദക്കകളും ഒരുപാട് സൽക്കർമ്മങ്ങളും ചെയ്തിട്ടുണ്ടാകും. പക്ഷെ അള്ളാഹുവിന്റെ മുന്നിൽ അതൊന്നും സ്വീകരിക്കപ്പെടാത്തൊരവസ്ഥയിൽ, ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലുമില്ലാത്തൊരവസ്ഥയിൽ അവന്റെ നന്മകൾ അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന ഒരവസ്ഥയിൽ നാളെ ചിലരെ പരലോകത്തേക്ക് കൊണ്ടുവരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ നന്മ തിന്മ തൂക്കുന്ന ത്രാസ്, ആ നന്മ തിന്മ തൂക്കുന്ന ത്രാസിൽ നന്മയുടെ ത്രാസ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഭാരമുള്ളതായിരിക്കണം. ആ നന്മയുടെ ത്രാസ് ഭാരമുള്ളതായിരിക്കുന്നവർക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കഴിയൂ. അല്ലെങ്കിൽ പരാജയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭയാനകമായ നരകത്തിലേക്ക് കടന്നു പോകുന്നൊരവസ്ഥ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും ഈ ഇരിക്കുന്ന നിരന്നിരിക്കുന്ന ഒരു 15 വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു 10 വയസ്സ് മുതൽ 50ഉം 60ഉം 70 വയസ്സ് വരെ പ്രായമുള്ളവർ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടത്, അവനവൻ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. ഹസിബു കബിലൻ തുഹാസബു എന്നാണല്ലോ. നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കുക, പടച്ചവനെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ മുന്നിൽ രക്ഷപ്പെടാൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു നന്മയെക്കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ ജീവിത